സുഹൃത്തുക്കളെ, ഞാനൊരു BSNLൻ്റെ ഒരു വാർത്ത കണ്ടു. കുറഞ്ഞ ചെലവിൽ വർഷം മുഴുവനും 3 GB data, unlimited call, അങ്ങനെ വമ്പൻ ഓഫറാണ്. വമ്പൻ ഓഫർ കൊടുത്ത് ഒരു കമ്പനി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ BSNL നഷ്ടം വന്നു കഴിഞ്ഞാൽ BSNLൻ്റെ നഷ്ടം നികത്താൻ നികുതി പണത്തിൽ നിന്നും എടുക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെമ്മാടിത്തരമല്ലേ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സർക്കാരിൻ്റെ കമ്പനി, ടെക്നിക്കലി ഇന്ത്യയിലുള്ള എല്ലാ കമ്പനികളും സർക്കാരിൻ്റെതാണ്. ഇന്ത്യയിൽ എന്തൊക്കെ നടക്കണം നടക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്, ഇന്ത്യൻ ജനതയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുണ്ട എന്ന് പറയുന്നത്, ഗുണ്ടായിസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സർക്കാർ ഗുണ്ടായിസമാണ്. ഇവിടെ അംബാനിയുടെ കമ്പനി, നാളെ അംബാനി കമ്പനി ഞങ്ങൾക്ക് വേണമെന്ന് സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അംബാനിക്ക് കമ്പനി സർക്കാരിന് കൊടുക്കേണ്ടി വരും. അതിനെ ദേശസാൽക്കരിക്കുക എന്നൊക്കെ പറയാറുണ്ട്. മുമ്പ് എയർ ഇന്ത്യ ടാറ്റയുടെ കയ്യിലായിരുന്നു. ഇപ്പോൾ ടാറ്റയുടെ കയ്യിൽ നിന്നും ഇന്ത്യക്കാർ ഇന്ത്യ പിടിച്ചു വാങ്ങി. അങ്ങനെ ആണ് പിന്നെ അതിനെ ദേശസാൽക്കരണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നാളെ ഏതൊരു കമ്പനിയും, ഇന്ത്യയിലുള്ള ഏതൊരു കമ്പനി ആയാലും ഏതൊരു വ്യക്തിയായാലും തടവിലിടാനും ആരും ഇന്ത്യയോട് ചോദിക്കാനില്ല. അത് നിയമപരമായിട്ടുള്ള വെച്ചിട്ട് കോടതിയിൽ വാദിക്കാം. ഇപ്പോൾ സർക്കാർ ഇങ്ങനെ എന്താണ് നിയമപരമല്ലാത്ത രീതിയിൽ തെമ്മാടിത്തരം കാണിക്കുന്നു, ഗുണ്ടായിസം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ നമുക്ക് എതിർക്കാമെന്നല്ലാതെ സർക്കാരിനെ നമുക്ക് മറ്റുള്ള വഴികളിലൊന്നും സർക്കാരിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. അപ്പം നിയമസഭ പാസ്സാക്കുകയാണ്, അല്ലെങ്കിൽ ലോക്സഭ ഒരു ബില്ലങ്ങ് പാസ്സാക്കുകയാണ്, ഇന്ത്യയിലുള്ള എല്ലാ കമ്പനികളെയും സർക്കാർ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. സാങ്കേതികമായിട്ട് ഇന്ത്യയിലുള്ള എല്ലാ കമ്പനികളും സർക്കാർ കമ്പനികളാണ്. നമ്മൾ നടത്തുന്ന കമ്പനികൾ. നാളെ ഒരു കേരളത്തിലൊരു നിയമം പാസ്സാക്കുകയാണ്, കേരളത്തിലെല്ലാം ഓട്ടോറിക്ഷകളടക്കം, ഓട്ടോറിക്ഷ, ഇവിടുത്തെ സ്വത്തുക്കൾ എല്ലാം സർക്കാരിൻ്റെതാണ്, മറ്റുള്ളവർക്ക് സ്വകാര്യ വ്യക്തികൾക്ക് ഉടമസ്ഥാവകാശം ഉണ്ടായിരിക്കില്ല എന്നൊരു നിയമസഭ പാസ്സാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം സാധ്യമാണെന്നുള്ളത് വേറെ സംഗതി. പക്ഷേ അങ്ങനെ പറഞ്ഞ് സർക്കാർ നിയമപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഈ സർക്കാർ കമ്പനി എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മറ്റേ മുണ്ടക്കൈ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ ചില സർക്കാർ കമ്പനികളെന്നൊന്നും പറയാൻ പറ്റില്ല, ഉഴപ്പൻ കമ്പനികളുടെ ആളുകൾ, ജോലിക്കള്ളന്മാർ ഉള്ള കമ്പനികളുടെ ആളുകൾ പറയുകയാണ്, അവിടെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ പൈസ ചോദിച്ചു, അവർ ബുദ്ധിമുട്ടിക്കുകയാണ്, സർക്കാർ കമ്പനികളാണെങ്കിൽ അതൊക്കെ തള്ളിക്കളഞ്ഞേനെ, അതൊക്കെ തള്ളിയേനെന്നൊക്കെ. അങ്ങനെ തള്ളേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു ഇൻഷുറൻസൊക്കെ എന്തിനാണ്? അപ്പോൾ എവിടെയെങ്കിലും ഒരു പ്രശ്നം കടന്നു കഴിഞ്ഞാൽ അത് എല്ലാവരും കൂടിയാണ് അതിനെ മേക്കപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളൊരാൾക്ക് പൈസ കൊടുക്കുന്നത് അതിപ്പോൾ ലോണായിട്ടായാലും കൊടുക്കുന്നത് ഓരോരുത്തരും അധ്വാനിച്ച് അവൻ്റെ അധ്വാനമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അപകടം നടന്നു, അപ്പോൾ അപകടം നടന്നവൻ എന്തായാലും ഒരു ദുരന്തത്തിന് വിധേയമായി. അപ്പോൾ മറ്റുള്ളവനെയും കൂടി ദുരന്തത്തിന് വിധേയമാക്കേണ്ട കാര്യമില്ല, അത് ശരിയല്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിനൊരു പരിഹാരം കാണുക, ഈ ലോണ് കൊടുത്തവനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കവിടെ ചെയ്യാനുള്ള ഒരു ന്യായമെന്ന് പറയുന്നത്. അതാണ് ന്യായം. അപ്പോൾ അവിടെ സർക്കാരാണ് അവിടെ ഇടപെടേണ്ടതും അതിനുള്ള പ്രശ്നം പരിഹരിക്കേണ്ടതും. അത് ഏത് സ്ഥാപനങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സ്ഥാപനത്തിന് നമ്മൾക്ക് സർക്കാരിൻ്റെ രീതിയിൽ ന്യായമായ രീതിയിൽ ഇവർക്ക് ലോണ് കൊടുത്ത കമ്പനിക്കാരും ഇവർക്ക് സർവീസ് കൊടുത്ത കമ്പനിക്കാരും കൂടി നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ മുണ്ടക്കയത്ത് പോയിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യർ, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് ഭക്ഷണം കൊടുക്കണം, താമസം കൊടുക്കണം. അവരവരുടെ ജോലി ഒഴിവാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ചെറുതായ സഹായം അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവിടെ വോളണ്ടറി ആയിട്ട് സന്നദ്ധ പ്രവർത്തകർ അവരുടെ വീട്ടുകാരെ ഒഴിവാക്കി അവരുടെ വീട്ടിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ അവരവിടെ ജോലി ചെയ്യുന്നത് അത് ശരിയല്ല, അത് തെറ്റാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അവിടെ സ്വയം സന്നദ്ധമായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് അവരുടെ വീട്ടിലെ കുട്ടികൾ പട്ടിണി കിടക്കാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് സർക്കാരിൻ്റെയും പൊതുജനത്തിൻ്റെയും ബാധ്യതയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളരെ വലിയൊരു ക്യാൻവാസിൽ മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കണം. ഇപ്പോൾ ഞാൻ ഈ ചാനലിൽ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ചർച്ചകൾ, അപ്പോൾ എനിക്ക് ഒരുപക്ഷെ പല തെറ്റിദ്ധാരണകളുണ്ടാവാം, പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ തരും. എല്ലാ ദിവസം ഒരു 9:30 മണിക്ക് നമുക്ക് ചർച്ച നടത്താമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരി.